നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വഖഫ് ഭേദഗതി നിയമം രാജ്യത്ത് ആളിക്കത്തുകയാണ്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളും വിശ്വാസങ്ങളും രാഷ്ട്രീയ തീരുമാനങ്ങളിലൂടെ നശിപ്പിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ വഖഫ് ഭേദഗതി നിയമം പശ്ചിമ ബംഗാളിൽ ഗുരുതരമായ പ്രതിസന്ധികൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിന്റെ ആസ്തികളിൽ നിന്ന് അവരെ വെട്ടിനിരത്താനുള്ള നീക്കമെന്ന പേരിലാണ് ഈ ഭേദഗതിക്കെതിരായ പ്രതിഷേധങ്ങൾ സംസ്ഥാനത്താകെ ഉയരുന്നത്. എന്നാൽ ജനങ്ങളുടെ പ്രക്ഷോഭം നിയമപരമായ ഒരു പ്രതികരണമായി തീരേണ്ടിടത്ത് അതിനെ കലാപമാക്കി ചിത്രീകരിക്കാനുള്ള രാഷ്ട്രീയ ശ്രമങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധം സംഘർഷത്തിലേക്ക് വഴിമാറിയ സംഭവത്തിൽ രണ്ടുപേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പിതാവും ഒരു മകനുമാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നൂറ്റിപ്പത്ത് പേർക്കെതിരെ പോലീസ് ഇതിനോടകം കേസെടുത്തിട്ടുണ്ട്. വഖഫ് സമ്പത്ത് സംബന്ധിച്ച ഭേദഗതിയിലൂടെ മുസ്ലിം സമുദായത്തിന്റെ ആസ്തികൾ അടിച്ചമർത്താനുള്ള കേന്ദ്ര ഭരണകൂടത്തിന്റെ നീക്കമാണെന്നാണ് ഇതിനെ എല്ലാവരും വിലയിരുത്തുന്നത്. മതപരമായ ന്യൂനപക്ഷങ്ങളായ ജനവിഭാഗങ്ങളെ ലക്ഷ്യമിടുന്ന ഇത്തരം നിയമങ്ങൾ ബി ജെ പിയുടെ ഏകാധിപത്യത്തിന്റെ പ്രതിഫലനം തന്നെയാണ്. സംസ്ഥാനത്തുടനീളം ഹൂഗ്ലി, മാൾഡ, സൗത്ത് പർഗാനാസ് തുടങ്ങി നിരവധി ജില്ലകളിൽ പ്രതിഷേധം പടർന്നു വരുമ്പോൾ കേന്ദ്രവും ബി ജെ പി നേതാക്കളും സ്ഥിതിഗതികളെ ചേർത്ത് പിടിക്കാതെ പ്രതിഷേധത്തെ കലാപമെന്ന പേരിലാക്കി നിരോധിത സംഘടനകളെ ആരോപണ വിധേയമാക്കാൻ ശ്രമിക്കുകയാണ്. സംഘർഷത്തിലെ പശ്ചിമ ബംഗാൾ സർക്കാരിനെ കുറ്റപ്പെടുത്തി ബി ജെ പി പിന്നീട് രംഗത്തെത്തുകയായിരുന്നു. മുഖ്യമന്ത്രി മമതാ ബാനർജി കലാപകാരികളെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നാണ് ബി ജെ പി ആരോപിച്ചിരിക്കുന്നത്. ഇത്തരം പ്രസ്താവനകളിലൂടെ പ്രതിഷേധത്തിന്റെ ജനാധിപത്യ സ്വഭാവം മോശമായി ചിത്രീകരിക്കപ്പെടുകയാണ്. ചില മാധ്യമങ്ങൾ ബി ജെ പി അനുഭാവികളായ രീതിയിൽ പ്രവർത്തിച്ച് പ്രതിഷേധക്കാരെ കലാപകാരികൾ എന്ന ലേബലിൽ ആക്കിയതും ശ്രദ്ധേയമാണ്. വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രശ്നം പഠിക്കാതെ ഉദ്ദേശപരമായ പ്രചാരണങ്ങൾ നടത്തുന്ന സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളും സത്യം മറച്ചുവെക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ബി ജെ പി നേതാക്കൾ അതിശയോക്തി കൂട്ടി പറയുന്നത് പോലെ ഈ പ്രതിഷേധം വിദേശ ഇടപെടലുകളുടെയോ നിരോധിത സംഘടനകളുടെയോ നയിക്കപ്പെട്ടതാണെന്ന തെളിവില്ലാത്ത ആരോപണങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ദേശീയ സുരക്ഷയുടെ പേരിൽ പ്രതിഷേധ ശബ്ദങ്ങൾ അടിച്ചമർത്തുന്ന ബി ജെ പി രാഷ്ട്രീയത്തിന്റെ സാക്ഷ്യമാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്. ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ ശബ്ദം കേൾക്കുക എന്നതിന് പകരം ബി ജെ പി സർക്കാർ സ്വീകരിക്കുന്നത് ഭീഷണിയും അടിച്ചമർത്തലുകളും തന്നെയാണ്. വഖഫിൽ രാജ്യം കത്തുമ്പോൾ രണ്ട് ജീവനുകളാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മോദി സർക്കാരിന് ഒളിച്ചോടാൻ ഒരിക്കലും സാധിക്കുകയില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം.